പഞ്ചായത്ത് പ്രസിഡന്റ് സനിൽ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ സനിൽ, ഇപ്പോൾ ഈ കിളിമാനൂരിലെ ഉന്നതിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു 14 കുടുംബങ്ങൾ കുഴിവിള ഇരപ്പിൽ നഗറിൽ താമസിക്കുന്നവരുടെ അവസ്ഥ. ടാർപോളിൻ പൊതിഞ്ഞ ഷെഡുകളിലാണ് ഇവരൊക്കെ കഴിയുന്നത്. ഈ ഭാഗത്തേക്ക് അങ്ങ് എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. ഞങ്ങളുടെ വാർഡിനും ടൗണിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ് മാഡം. അതുപോലെ തന്നെ ഞങ്ങളെ മുഖ്യമന്ത്രിക്ക് അടക്കം കഴിഞ്ഞ ഒരു വർഷമായി ഈ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് MLA അടക്കം ഞങ്ങളെ അവിടെ നിരവധി പ്രാവശ്യം സന്ദർശിക്കുകയും അവരോടൊപ്പം തന്നെ
MLA അവിടെ എത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. വോട്ട് ചോദിക്കാൻ വന്നതല്ലാതെ കണ്ടിട്ടില്ല എന്ന് അവർ പറയുന്നു, നാട്ടുകാർ പറയുന്നു.
ഇല്ലില്ല, MLA ഞാനും നോ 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 രണ്ട് പ്രാവശ്യം MLA അടക്കം വന്നു. ഒരു പ്രാവശ്യം MLAയും തഹസീൽദാർ അടക്കം വൈകുന്നേരത്ത് ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഈ 17/6/2025 ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ, പിന്നെ ജില്ലാ ജിയോളജിസ്റ്റും അതുപോലെ തന്നെ മണ്ണ് സംരക്ഷണ ഓഫീസറും അതുപോലെ ഹസാർഡ് അനാലിസ്റ്റും കൂടെ ചേർന്നൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടിയന്തരമായി കളക്ടർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം അവർ പരിശോധിച്ച് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത് തന്നെ പഞ്ചായത്തിലുള്ള 1 ഏക്കർ 10 സെന്റ് സ്ഥലം ഇവർക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി മീറ്റിങ്ങുകൾ കൂടുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ഗൗരവമായി തന്നെ വളരെ മുന്തിയ പരിഗണനയാണ് പഞ്ചായത്തും MLAയും ഗവൺമെന്റും ഇക്കാര്യത്തിൽ ചെയ്യുന്നത്. ഞങ്ങൾ അതിനോടൊപ്പമാണ്, അവരോടൊപ്പമാണ്.
സനിൽ, ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടും അവർക്ക് വീട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ലൈഫ് പദ്ധതിയിൽ അവിടെ നിലവിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി വീടുകളുണ്ട്. അവർക്ക് അവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ചെങ്കുത്തായമായി കിടക്കുന്ന സ്ഥലമാണ്. അവർക്ക് കയറി മുകളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ.
അതെ, അങ്ങനെ മുകളിലേക്ക് പോയി താമസിക്കുന്ന വൃദ്ധകളെയാണ് ഇപ്പൊ കാണുന്നത്. അവർക്കൊന്നും ആശുപത്രിയിൽ പോകണമെങ്കിൽ രാത്രി ഒന്ന് വയ്യാതായാൽ ഒരു നിവൃത്തിയില്ല.
യെസ് യെസ്, അത് ശരിയാണ്, അത് ശരിയാണ്. അത് നമുക്ക് ഇത് റോഡ് വെട്ടി കയറ്റി കൊണ്ട് പോകുന്ന ഒരു വലിയ പ്രയാസമാണ്. അതൊരു പക്ഷേ ഇടിഞ്ഞാൽ തന്നെ താഴെയുള്ള ആ എരപ്പിൽ തോട്ടിൽ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അവരെ മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അത് വളരെ ഗൗരവമായ രീതിയിൽ തന്നെയാണ് ഗവൺമെന്റ് വളരെ മുഖ്യമന്ത്രി അടക്കം ഇക്കാര്യത്തിൽ ചെയ്യുന്നത്.
അങ്ങനെയെങ്കിൽ എപ്പോഴത്തേക്കാണ് ഇവർക്കൊരു ഉറപ്പ് കൊടുക്കുന്നത്?
ഓക്കെ.
ഇവർക്കൊരു സ്ഥലം കൊടുക്കാമെന്ന ഉറപ്പ് കിട്ടിയതായി അവരാരും തന്നെ പറയുന്നില്ലെന്നേ. അവർ
അല്ല, നമുക്ക് ആ സ്ഥലം ഈ റവന്യൂ പുറമ്പോക്കമായിട്ട് കിടക്കുന്ന റവന്യൂ ഏറ്റെടുത്ത ഭൂമിയാണ്. അത് നമുക്ക് ഇങ്ങോട്ട് മാറിയാൽ മതി. അതിനുള്ള ഗവൺമെന്റ് തലത്തിലുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തി. MLA അക്കാര്യത്തിൽ മീറ്റിംഗ് രണ്ട് പ്രാവശ്യം കളക്ടറും MLA കൂടെ ഇക്കാര്യത്തിൽ മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അത്തരത്തിൽ വളരെ താമസം വരില്ല. നമുക്കത് പഞ്ചായത്തിന്റെ പോലും കാലാവധി ഇനിയിപ്പോൾ ഒരു 3-4 മാസമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ പൂർത്തിയാക്കാൻ എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് പഞ്ചായത്ത് മുന്നോട്ട് നീങ്ങുന്നത്, MLA അടക്കം.
പക്ഷെ പഞ്ചായത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം സ്വാഭാവികമായും അവർക്കറിയണ്ടേ? അവരോടത് സംസാരിക്കുക, അവരെ ബോധ്യപ്പെടുത്തുക, അങ്ങനെയുള്ള ഒരു കാര്യം നടന്നതായി തോന്നുന്നില്ല.
ഇല്ലില്ല, അവർക്കറിയാം. ഞങ്ങളവിടെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കം ആ വാർഡിലുള്ളതാണ്. ഞങ്ങൾ നിരന്തരമായി ബന്ധപ്പെടും. അതിനകത്ത് ചില ആളുകൾ അങ്ങനെ പറയുന്നുവെങ്കിലും ഞങ്ങൾ അവരോടൊപ്പം തന്നെയാണ്. ചില ആളുകൾ അവിടെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ എപ്പോഴും ബന്ധപ്പെടാൻ കഴിയുന്നു. ഞാനടക്കം ടൗണിൽ
ഇതില് മറ്റു രാഷ്ട്രീയമൊന്നുമില്ല സനിൽ. ഇപ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകളാണ് അവരുടെ അവസ്ഥ വിവരിക്കുന്നത്.
ഒന്നുമില്ല.
അതിൽ രാഷ്ട്രീയം കാണരുത്.
ഇല്ല, ഒരു രാഷ്ട്രീയവുമില്ല ഇക്കാര്യത്തിൽ, ഒരു രാഷ്ട്രീയവുമില്ല മാഡം, ഒരു രാഷ്ട്രീയവുമില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുന്തിയ പരിഗണന കൊടുക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമായി ചില ഇടപെടലുകളും കാര്യം വന്നിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ മാറ്റി നിർത്തുകയാണ്. ഇപ്പം മുന്തിയ പരിഗണന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുക എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും MLAയുടെയും. ഞങ്ങൾ ആ നിലയിൽ പൂർത്തിയാകും. പഞ്ചായത്തിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ.
ഇവരുടെ അവസ്ഥ മാറുന്നതിനൊരു സമയപരിധി നിശ്ചയിച്ച് നിങ്ങൾ ഇത്ര കാലത്തിനുള്ളിൽ ആ വീട് ശരിയാക്കി കൊടുക്കുമെന്നുള്ള ഉറപ്പ് ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് നൽകാൻ കഴിയുമോ?
അല്ല, അതിൽ ഈ സർക്കാർ തലത്തിൽ ഈ ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വരുന്നതിനുള്ള ചില പ്രശ്നങ്ങളാണ്, പഞ്ചായത്തിലേക്ക് അപ്പുറമാണ്, സർക്കാർ തലത്തിലാണ് തീരുമാനിക്കേണ്ടത്. പഞ്ചായത്ത് അക്കാര്യത്തിൽ ഗൗരവപ്പെട്ട മുൻകൈ എടുക്കുന്നുണ്ടെങ്കിലും സർക്കാർ തലത്തിലുള്ള ചില കാലതാമസമാണ്. അതടക്കം പിന്നെ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി മന്ത്രി തലത്തിൽ തന്നെ ബന്ധപ്പെടുന്നുണ്ട് MLA നേതൃത്വത്തിൽ.
ശരി, വളരെ നന്ദി.
നമ്മുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാൻ കഴിയും, കൊടുക്കണം എന്നുള്ള ഉറപ്പിലാണ് നമ്മൾ നിൽക്കുന്നത് മാഡം.
ശരി, കിളിമാനൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണമാണ് കണ്ടത്.
ഓക്കെ.
മണ്ണിടിച്ചിൽ ശരി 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 മണ്ണിടിച്ചിൽ ഭീഷണിയിലായ 14 കുടുംബങ്ങളാണ് കുഴിവിള ഇരപ്പിൽ നഗറിൽ താമസിക്കുന്നവർ.
പഴയകുന്നുമ്മൽ പഞ്ചായത്ത് പ്രസിഡന്റാണ് സലീം. ഓക്കെ.
അവരുടെ ദുരവസ്ഥയാണ്. ടാർപോളിൻ പൊതിഞ്ഞ ഷെഡുകളിൽ കഴിയുന്ന വീട്ടമ്മമാർ അവരുടെ ദുരിതം വിവരിക്കുമ്പോൾ ഉടനെ തന്നെ ഇവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും എന്നുള്ള ഉറപ്പാണിപ്പോൾ പഞ്ചായത്ത് നൽകുന്നത്. പഞ്ചായത്തിനാൽ കഴിയുന്നത് പഞ്ചായത്ത് ചെയ്യുന്നു, അത് സർക്കാരാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. അതിൽ നടപടികളിലേക്ക് കടക്കുന്നു എന്ന ഉറപ്പാണ് നിലവിൽ ലഭിക്കുന്നത്.